Chathannoor Government Vocational and Higher Secondary School പ്രവേശന ഉത്സവം നടന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചാത്തന്നൂർ Government Vocational and Higher Secondary School പ്രവേശനോത്സവം കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ്, പ്രവേശനോത്സവ ബ്രോഷർ വിതരണം എന്നിവയും നടന്നു.
നന്നായിട്ട് സ്നേഹിക്കുകയും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നന്നായിട്ട് പഠിക്കുക. നിങ്ങളുടെ കഴിവുകൾ അത് പ്രകടിപ്പിക്കാൻ കിട്ടുന്ന വേദികളെല്ലാം പ്രകടിപ്പിച്ച് നല്ല കുട്ടികളായി പുതുതലമുറയെ വാർത്തെടുക്കുന്ന നിങ്ങൾക്ക്, നല്ല കുട്ടികളായി നിങ്ങൾ വന്ന് സമൂഹത്തിൽ നടത്തുന്ന നിരവധിയായ വിഷയം
P T A president K Sethumadhavan അധ്യക്ഷത വഹിച്ചു. ഇത്തിക്കര block panchayat president M K Sreekumar, school management committee chairman advocate R Dileep Kumar, panchayat അംഗം രേണുക രാജേന്ദ്രൻ, S M C vice chairman S Sethulal, P T A vice president G Biju, staff secretary A N Asif Khan, Lincy L Scaria, G Deepu, P Pradeepa, K Sindhu, principal D Pramoda, പ്രഥമാധ്യാപിക G S Beena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottiyam.